Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ കൂവരകും മുതിരയും കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം വൈറ്റമിൻ അടങ്ങിയിട്ടുള്ളതാണ് ഈ കൂവരക് മുതിര എന്ന് പറയുന്നതൊക്കെ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ കൂവര കൊണ്ട് കുറേ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനതിന് ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിൽ ഒരു കപ്പ് Ragi, അതായത് കൂവരക് ഇട്ട് കൊടുക്കുന്നു. കൂവരക് എടുക്കുമ്പോൾ നല്ല രീതിയിൽ നോക്കിക്കോണം, ചിലതിൽ ഒരുപാട് മണ്ണൊക്കെ കാണും. കാൽ കപ്പ് മുതിര, ഒരു കപ്പ് റാഗിക്ക് കാൽ കപ്പ് മുതിര, അതാണ് കണക്ക്. ഒരു ടീസ്പൂൺ ഉലുവ. റാഗിയിൽ പൊടിയുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കഴുകണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ചൗരി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അഞ്ചാറ് പ്രാവശ്യം നമുക്ക് കഴുകിയിട്ട് വരാം. കണ്ടോ, ഞാൻ കഴുകിയിട്ടുണ്ട്. ഇതിനിപ്പം നമുക്ക് ഇത് കുതിർക്കാനായിട്ട് വെക്കണം. നിങ്ങൾ ഡേ ടൈമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂർ വരെ കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഓവർ നൈറ്റാണ് വെക്കുന്നത്. അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നോട്ടെ, രാവിലെ നമുക്കെടുത്ത് അരയ്ക്കാം. അപ്പോൾ നമുക്ക് അത് തുറന്ന് നോക്കാം. അപ്പോൾ രാത്രി മുഴുവനും കുതിർന്നതാണേ, കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ, എങ്കിലേ നമ്മുടെ ദോശ നല്ലതായിട്ട് പരത്തിയെടുക്കാനും പറ്റത്തുള്ളൂ. കണ്ടോ, ഞാനിപ്പോൾ നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിൽ ചേർക്കുന്നു. മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ച് ചേർത്തോളാം. ഒരു ദോശ നല്ല നൈസായിട്ട് പരത്താൻ പറ്റുന്ന രീതിയിൽ വെള്ളം ചേർത്തിട്ട് കലക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ പുളിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് പുളിക്കാനായിട്ട് വെക്കണം. ഇരുന്നോട്ടെ. എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ദോശ ഉണ്ടാക്കാം. നോക്കൂ, ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഇപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ള വെള്ളം ചേർക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചേ ചേർത്തോളൂ, നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം കേട്ടോ. ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് മാവൊന്ന് കലക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ എട്ട് മണിക്കൂർ വച്ച് കഴിഞ്ഞ ഉടനെ ഇപ്പം ദോശ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതെടുത്ത് പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ദോശ ഉണ്ടാക്കിയാൽ മതി. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ ഈ മാവ് വച്ചിരിക്കാം കേട്ടോ. ശകലം വെള്ളവും കൂടെ ചേർക്കുന്നേ. നല്ലപോലെ കലക്കിയിട്ട് ദോശ ഉണ്ടാക്കേണ്ട തന്നെ. നമ്മളെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കണം. എപ്പോഴും നമ്മൾ അരി ഉള്ള ആഹാരം കഴിക്കുന്നതിന് പുട്ട്, അപ്പം, പച്ചരി ഇതിലുള്ള ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പം ഞാൻ അപ്പോൾ ദോശക്കല്ല് വന്നിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നു. ഇത് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. എത്രത്തോളം നൈസായിട്ട് പരത്താൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് പരത്തിക്കോണേ. പരത്താൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ആക്കണ്ട. ചേർത്തിട്ട് നമ്മൾ പരത്തുമ്പോൾ ഫ്രീ ആയിട്ട് പരത്താൻ പറ്റും. അപ്പം നിങ്ങൾക്കിതിൽ താല്പര്യം ഉണ്ടെങ്കിൽ ശകലം എണ്ണ വേണമെങ്കിൽ ചേർക്കാം. വെയിറ്റ് ലോസൊക്കെ നോക്കുന്നവരാണെങ്കിൽ എണ്ണ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ അത് ഒട്ടും ആവശ്യമില്ല. ഇതിപ്പോൾ ഇരുമ്പിൻ്റെ ദോശ കല്ലാണ്. ശകലം എണ്ണ ഞാൻ ചേർക്കുന്നു കേട്ടോ. ഒരു അര ടീസ്പൂൺ പോലും ചേർക്കുന്നില്ല, അതിനേക്കാളും കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. നല്ലെണ്ണയാണേ. നല്ലെണ്ണ നമ്മുടെ ഹെൽത്തിന് വളരെ ദോഷമില്ലാത്തതാണ് കേട്ടോ. നല്ലെണ്ണ, നെയ്യ്. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തിരിച്ച് മറിച്ചു വിട്ട് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കാം. ഇല്ല, ഇത് മറിച്ചിടാതെ തന്നെ നിങ്ങൾക്ക് മടക്കിയെടുക്കാം കേട്ടോ. ദോശ നല്ല വെന്ത ഉടനെ മടക്കിയെടുക്കാം. നമ്മളിപ്പോൾ മറിച്ചിട്ടു അത്രയേ ഉള്ളൂ. നമ്മുടെ ദോശ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് മടക്കിയെടുക്കാം. കണ്ടോ, നമ്മുടെ Ragi മുതിരയും കൊണ്ടുള്ള ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാം. അതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കഴിക്കുമ്പോൾ. ആ തേങ്ങ ചമ്മന്തിയൊക്കെ വെച്ച് കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. മാവ് ഇത്രയും ലൂസായിരിക്കണം കേട്ടോ. ഇത് ഇത്രയും വെള്ളമായിട്ടിരിക്കണം.
കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് മടക്കിയെടുക്കാം, മറിച്ചിടാതെ. കണ്ടോ, അപ്പം നമ്മുടെ ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വെയിറ്റ് ലോസിന് പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.